മറ്റേ മുഖ്യമന്ത്രിക്കൊരു പരാതി കൊടുത്താൽ മതി, അവിടെ തീരാവുന്നേ ഉള്ളൂ നിങ്ങളെ ഈ കുന്തം എന്ന് പറയുന്നത്. രീതി മാനസികപരമായി നിങ്ങൾ പീഡിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ സിബിയെ നിങ്ങൾ എങ്ങനെയെങ്കിലും കൊടുക്കുക എന്നുള്ള രീ ആണോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ വളരെ പെട്ടെന്നുള്ള വീഡിയോ ആണ് ഇത്. നമ്മുടെ അച്ചുമ്മ, അത് ഒളിവിയല്ല അച്ചുമ്മ ഒരു പ്ര ഒരു പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഭീഷണിയുടെ സ്വരമാണോന്ന് വെച്ചാൽ ഭീഷണിയാണ്, പിന്നെ സഹതാപം, പിന്നെ മാപ്പ് പറച്ചിൽ, ഇതിൻ്റെ എല്ലാം ചേർന്നുള്ളൊരു കോമ്പിനേഷൻ വീഡിയോ ആണ്. ഇനി അച്ചുമ്മ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കൺമണി എന്തോ മറ്റേ എന്താണ് മറ്റേ ഷോപ്പിൻ്റെ ഇതിലാണ് പറയുന്നത്, ഷോപ്പിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഓൺലൈൻ ബിസിനസ്സിൻ്റെ കാര്യമല്ല, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നത്. അച്ചുമ്മ ഒരു കാര്യം, ഒറ്റ കാര്യം, നിങ്ങൾക്ക് ലൈസൻസ് എവിടെയാണ്? നിങ്ങൾക്ക് റീറ്റെയിൽ ഷോപ്പിനുള്ള ലൈസൻസാണോ അത് ഓൺലൈൻ ബിസിനസ് നടത്താനുള്ള ലൈസൻസാണോ? ഏതാണുള്ളത്? നിങ്ങൾക്ക് ഒറ്റ ലൈസൻസേ ഉള്ളത്. അതായത് സിബി എന്ന് പറയുന്ന അങ്ങേരുടെ പേരിൽ ഉള്ളത് ഒരൊറ്റ ലൈസൻസാണ്. അതിനാണ് നിങ്ങൾ ടാക്സ് അടച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ജി എസ് ടി സഹിതം അടച്ചുകൊണ്ടിരിക്കുന്നത് അതിനാണ്. സിബി എന്ന് പറയുന്ന അയാളുടെ പേരിൽ ഉള്ള ഒരൊറ്റ ഷോപ്പാണുള്ളത്. അത് അയാളുടെ പേരിലാണുള്ളത്, അച്ചുമ്മയുടെ പേരിലേ അല്ല. ഓക്കെ, ഒളിവിയ എന്ന് പറയുന്ന സ്ഥാപനം, ഒളിവിയ ഡിസൈൻസും അല്ല, ഒളിവിയ എന്നാണ് നിങ്ങളുടെ ട്രേഡ് മാർക്ക്, ട്രേഡ് നെയിം. അത് ലൈസൻസ് ഇരിക്കുന്നത് ഈ സിബി എന്ന് പറഞ്ഞ ആളുടെ കയ്യിലും, അതിനാണ് നിങ്ങൾ ജി എസ് ടി അടയ്ക്കുന്നത്. നിങ്ങൾ നടത്തുന്നത് ഓൺലൈൻ ബിസിനസ്സാണ്. കറക്റ്റാണോ? അപ്പം അച്ചുമ്മ ഇതൊക്കെ പറഞ്ഞ് പിള്ളേരെ പേടിപ്പിക്കുക. അച്ചുമ്മയ്ക്ക് നല്ല കാര്യമാണ്. പിള്ളേരെ ഇങ്ങനെ പിള്ളേർ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് പിള്ളേർ പേടിക്കും. പക്ഷെ പിള്ളേരൊക്കെ ഇപ്പം പുരോഗമിച്ച് കേട്ടാ, പിള്ളേരൊക്കെ പിള്ളേർ വക്കീലന്മാരുടെ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ പോലെ പേടിയൊന്നുമില്ല. പിള്ളേരൊക്കെ മനസ്സിലായി നിങ്ങളെ ഉടായ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരുന്ന സാ പല സാധനം ഉടായ്പാണെന്ന് വക്കീലന്മാർ നല്ല എത്തിക്ക് പിള്ളേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചേച്ചി ഇനി എത്ര രൂപ വേണോ വാരി എറിഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല. ചേച്ചിയും ചേട്ടനും കൂടെ കൊണ്ട് വാരിയെ കയറി. യേശു ക്രിസ്തു വീട്ടിൻ്റെ ഫ്രണ്ടിൽ മാത്രം പോരാ, വീട്ടിൻ്റെ അകത്ത് യൂദാസുകളായി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് യേശു ക്രിസ്തു വന്ന് പുണ്യാഹം തളിച്ച് യൂദാസുമാരെയൊക്കെ ഇല്ലാതാക്കും. അപ്പോൾ നമ്മളങ്ങനെ ഒരു യേശു ക്രിസ്തുവിനെ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. യേശു ക്രിസ്തുവോടെ വരണമല്ലോ. ആ യേശു ക്രിസ്തു വന്നോടെ പുണ്യാഹം തളിച്ചു കഴിഞ്ഞാൽ ആ വീട് നല്ല. അപ്പോൾ ആ വീടാണല്ലോ ഓഫീസ്. ആ ഓഫീസ് നന്നാവണമെന്നുണ്ടെങ്കിൽ ഇതിന് അത്യാവശ്യമാണ്. ഇനി വേറൊരു കാര്യമുള്ള മോശം അനുഭവം ഉണ്ടായ സ്റ്റാഫുകളുടെ അടുത്തെല്ലാം മാപ്പങ്ങ് പറയുകയാണ്. അതായത് നിങ്ങൾ ഈ പെൺകുട്ടികളെയൊക്കെ വളരെ രീതിയിൽ മാനസികപരമായിട്ട് ആ പെൺകുട്ടികളെ ആ പെൺകുട്ടികളെ വീട്ടുകാരെയും വളരെ രീ ഭയങ്കരമായ രീതിയിൽ മാനസികപരമായി നിങ്ങൾ പീഡിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങളും നിങ്ങളുടെ ഭർത്താവെന്ന് പറയുന്ന അയാളും കൂടെ ചേർന്ന്.
ഓക്കെ, വളരെ വലിയ രീതിയിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതേ കണക്ക് തന്നെ ഈ വ്യാജമായ ഡോക്യുമെൻറ്റ്സ്, അതായത് ഈ ഈ സ്ഥാപനത്തിന് ഈ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് അവരെ ഒപ്പിട്ട് തന്നേക്കുന്ന സാ സാധനങ്ങളില്ലേ, ബോണ്ട് പേപ്പർ എന്ന് നിങ്ങൾ പറയുന്ന ഏ അത് കാണിച്ചാൽ നിങ്ങൾ ഭീഷണിപ്പെടുത്താം. നിങ്ങളൊരു വക്കീലർ, നിങ്ങൾ സുപ്രീം കോടതി വക്കീലർ ചോദിക്കുക, ഇത് അവിടെ വാലിഡായിട്ട് ഉണ്ടാവും, വാലിഡായിട്ട് നിൽക്കുമോ എന്ന് ചോദിക്കുക. ഇത് കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഒന്ന് ചോദിച്ചു നോക്കുക കേട്ടാ, നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഇവരൊക്കെ പേടിപ്പിക്കുക ഇത് കണക്ക്. പക്ഷേ ഇത് നിയമവ്യവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ, കാരണം അവർ നിങ്ങളുടെ അടുത്ത് ജോലിക്ക് വന്നേക്കാണ് അല്ല, ജോലിക്കാണ് വന്നേക്കുന്നത്. അതും നിങ്ങൾ എങ്ങനെ ജോലി കൊടുക്കുന്നത്? കമ്മീഷൻ വ്യവസ്ഥയിലെ ജോലി. അവിടെ പല കാര്യങ്ങളും വേറെ രീതിയിലാണ് നടക്കുന്നത്. അപ്പോൾ ഈ കമ്മീഷൻ വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന പിള്ളേരുടെ അടുത്ത് ഇതേ കണക്കത്തെ കുറേ ബോണ്ടുകളൊക്കെ നിങ്ങൾ എഴുതി മേടിച്ച് കഴിഞ്ഞാൽ, മുദ്ര പേ ആറ് മുദ്ര പേപ്പറോ എത്ര എണ്ണത്തിനാണ് എഴുതി മേടിക്കുന്നതെന്ന് പറഞ്ഞു, ഇതൊക്കെ എഴുതി മേടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് വാലിഡായി നിൽക്കുമോ എന്നുള്ളത് ചോദ്യം. അത് പോട്ടെ, നിങ്ങൾ മാപ്പ് പറഞ്ഞ് പല പിന്നെ അതിന് ശേഷം നിങ്ങൾ മാപ്പ് പറഞ്ഞ് എല്ലാം ശരിയാക്കി യൂട്യൂബേഴ്സ് എല്ലാവരും എല്ലാ വീഡിയോസും, അതായത് മുന്നൂറിൽ പരം വീഡിയോസ് ഒളിവിയയുടെ പേരിലുണ്ട്, അത് നിങ്ങൾ ഡിലീറ്റ് ആക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ നിയമ, ഇന്ത്യൻ രാജ്യമാണിത്, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഓക്കെ, അപ്പോൾ ഈ സഹോദരി സഹോദരന്മാരെല്ലാവരും ഈ വീഡിയോ മൊത്തം ഡിലീറ്റ് ചെയ്ത് കളയണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് അതിനെ നേരിടും. വളരെ നല്ല കാര്യം, നിങ്ങളങ്ങനെ നേരിടാൻ പോകണം. കാരണം ഇവിടെ വേറൊരു നിയമം കൂടെയുണ്ട്. അതായത് നമുക്ക് തെറ്റായിട്ടൊരു സാധനം കണ്ടു കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്ന് പറയാനുള്ള ഒരു കാര്യം ഇന്ത്യൻ മറ്റേ നിയമം എല്ലാ പൗരന്മാർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യമാണ് ഈ ഇതൊക്കെ ഇന്ത്യൻ പൗരന്മാരാണല്ലോ, അല്ലെ, ഇന്ത്യൻ പൗരന്മാരും പൗരികളുമാണല്ലോ അവരെല്ലാവരും യൂട്യൂബിൽ കൂടെ പ്രതികരിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചി ഇനി എത്ര കിടന്ന് ചാടിയാലും ശരി തന്നെ, ഞാൻ എനിക്ക് ബാക്കിയുള്ള കാര്യം അറിയത്തില്ല, ഞാനിട്ട ഒരൊറ്റ വീഡിയോ പോലും ഞാൻ ഡിലീറ്റ് ആക്കില്ല. ഓക്കെ, ഞാനിട്ട ഒരൊറ്റ വീഡിയോ പോലും ഞാൻ ഡിലീറ്റ് ആക്കില്ല. അത് നിങ്ങളിനി എവിടെ വേണം കേസ് കൊണ്ട് കൊടുത്തോ, ഒരു മണ്ണാങ്കട്ടയില്ല. ഓക്കെ, ഒരു മണ്ണാങ്കട്ടയും ഇല്ല. നിങ്ങൾ ഏത് സ്ഥലത്തുകൊണ്ട് കേസ് കൊടുത്തോ, നോ പ്രശ്നം. ഓക്കെ, അപ്പോൾ ചേച്ചിക്ക് ആ എൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ബാക്കിയുള്ളൊരു ഉത്തരം അവർ പറയുമായിരിക്കും. അപ്പോൾ എൻ്റെ ഉത്തരം ചേച്ചി നല്ലോണം കേട്ടോ. ഞാനിട്ട ഒളിവിയ ഒളിവിയ എന്ന സ്ഥാപനത്തിനെതിരെ ഞാനിട്ട ഒരൊറ്റ വീഡിയോയാ, അത് instagram ഇൻ്റെ അകത്താണ് ശരി തന്നെ, യൂട്യൂബിൻ്റെ അകത്താണ് ശരി തന്നെ, ഞാൻ ഡിലീറ്റ് ആക്കില്ല. നല്ലോണം കേട്ടോ, സംശയമില്ലല്ലോ.
ഇനി രണ്ട് ഇനി അടുത്തത്, നിങ്ങൾ മാപ്പ് പറഞ്ഞാൽ ഇത് തീരുമോ പ്രശ്നം? നിങ്ങൾ മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണോ ഇത്? ഒരിക്കലും അല്ല. നിങ്ങൾ പറ്റിച്ച്, വളരെ വലിയ പറ്റിപ്പ് നടത്തി, ജോബ് സ്കാം തന്നെയാണ് അത് നടത്തി ഈ പെൺകുട്ടികളെ അവിടെ എടുത്ത് വളരെ വലിയ മാനസിക പീഡനങ്ങൾ കൊടുത്ത് ആണ് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് വളർത്തിയത്. അത് അതിൽ തന്നെ ആ പെൺകുട്ടികൾക്ക് കിട്ടുന്ന ക്യാഷിൽ കൈയിട്ട് വാരി അത് നിങ്ങളെടുക്കും. അത് നിങ്ങൾ എടുക്കും. അതാണ് നിങ്ങളെ ഏറ്റവും വലിയ വരുമാനം എന്ന് പറയുന്നത്. ഇനി ഇവരെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന മാനസികമായിട്ട് പീഡിപ്പിക്കുന്നത് ഏറ്റവും വലിയൊരു ക്രൈമാണ്. അത് ചേച്ചിക്ക് അറിഞ്ഞുകൂടെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ സുപ്രീം കോടതി വക്കീലെടുത്ത് ചോദിച്ചു നോക്കിയാൽ അത് അതൊരു ക്രൈമാണ്. ഓക്കെ, അപ്പോൾ ആ ക്രൈം ഉള്ളതുകൊണ്ട് തന്നെ ചേച്ചിയും ചേട്ടനും അവിടെ നിന്ന് രക്ഷപ്പെടും. കാരണം ഈ ചേട്ടൻ്റെ പേരിലാണ് ഈ സ്ഥാപനം, അല്ലാതെ ചേച്ചിയുടെ പേരിലല്ല ഈ സ്ഥാപനം ഉള്ളത് കേട്ടാ. അകത്ത് പോണ ഈ അണ്ണനാണ് പോണത്, അല്ല ചേച്ചി പോവില്ല, അച്ഛമ്മ അകത്ത് പോവില്ല, ആ അണ്ണ അകത്ത് പോവും ഇമാതിരി പോക്കാണെങ്കിൽ. ഇനി ഇതിന് വേണ്ടുന്നത് നിങ്ങളുടെ മാപ്പും കോപ്പും ഒന്നുമല്ല. ഇവിടെ വേണ്ടുന്നത് പെൺകുട്ടികൾ നിയമപരമായി മുന്നോട്ട് പോകുക. അവർ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഓക്കെ, അവർ നിയമപരമായിട്ട് മുന്നോട്ട് പോയി നിങ്ങൾക്കെതിരെ കേസ് ഫയൽ ചെയ്ത് ആ കേസ് നിങ്ങൾക്കെതിരെ വരട്ടെ, കൃത്യമായ അന്വേഷണം ഉണ്ടാവട്ടെ. ഇവിടെ ഈ കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷനും കേന്ദ്രത്തിലെ മനുഷ്യാവകാശ കമ്മീഷനും പിന്നെ ഹ്യൂമൻ റൈറ്റ് കമ്മീഷനും എല്ലാവരും നിങ്ങൾക്കെതിരെ അന്വേഷണം നടത്തട്ടെ. ഈ പെൺകുട്ടികളെല്ലാം അവർ അവർ ഓക്കെ മറ്റേ കോണ്ടാക്ട് ചെയ്ത് അവരുടെ ഈ അവരുടെ എല്ലാ ഇൻഫർമേഷൻ അവരെല്ലാം അങ്ങോട്ട് കൊടുക്കുമല്ലോ, ആ ഇൻഫർമേഷനൊക്കെ അവരെടുത്തുകൊണ്ട് പോയി അങ്ങനെ അവരൊരു അന്വേഷണം നടത്തട്ടെ. അതേ കണക്ക് തന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പോലീസും അന്വേഷണം നടത്തട്ടെ. അപ്പം നിങ്ങളുടെ ഇതിൻ്റെ അകത്ത് ഉടായ്പൊന്നുമില്ല, നിങ്ങൾ വളരെ ക്ലീൻ ചീറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടോ. ഓക്കെ, അങ്ങനെ അങ്ങനെ രക്ഷപ്പെട്ടോ നിങ്ങൾ. ഇനി ഇനി കോടതിയിൽ നിന്നൊരു പേപ്പർ വരട്ടെ, അതായത് നിങ്ങൾ ഈ സ്ഥാപനത്തിനെതിരെ നടത്തിയതെല്ലാം ഫേക്ക് ന്യൂസുകളാണ്, ഇവരെല്ലാം പാവപ്പെട്ട ആൾക്കാരാണ്, ഇവർ നടത്തിയേക്കുന്ന ബിസിനസ് മൊത്തവും നല്ല വളരെ നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതി, അല്ല സുപ്രീം കോടതി തന്നെ പോട്ടെ, സുപ്രീം കോടതി, നിങ്ങൾ സുപ്രീം കോടതിയുടെ ആളാണല്ലോ, അപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് എല്ലാ യൂട്യൂബേഴ്സിനും നമുക്കൊരു നോട്ടീസ് വരട്ടെ, അല്ലെങ്കിൽ യൂട്യൂബിന് കൊടുക്കട്ടെ നോട്ടീസ്. അപ്പോൾ യൂട്യൂബുകാർ നമ്മളടുത്ത് പറയാണ്, ഓക്കെ നിങ്ങൾ വീഡിയോസ് ഞങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയണം, അങ്ങനെയാണെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയട്ടെ. അല്ലാതെ ഒരു വീഡിയോയും എൻ്റെ ഞാൻ ഇട്ടേക്കുന്ന വീഡിയോ കേട്ടോ, ഞാൻ ഇട്ടേക്കുന്ന വീഡിയോയിൽ ഒരു വീഡിയോ ഞാൻ ഡിലീറ്റ് ആക്കത്തുമില്ല. അതേ കണക്ക് തന്നെ ഈ പെൺകുട്ടികൾ കൃത്യമായി കേസിന് പോകും, കേസിന് പോയിരിക്കുകയും ചെയ്യും. അവർ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. പോരെ? അപ്പോൾ ചേച്ചിയുടെ സംശയങ്ങളെല്ലാം മാറിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ ഒരു അടുത്തൊരു വീഡിയോ കൊണ്ട് ചേച്ചി ഇട്ടാൽ അതിനുള്ള മറുപടി ഞാൻ വീണ്ടും ഞാൻ തരും. എന്തായാലും മറുപടി ചേച്ചിക്ക് വേറെ ആരുടെ ഒന്നും മറുപടി ഇട്ടില്ലെങ്കിൽ ഞാൻ മറുപടി തന്നിരിക്കും. ഓക്കെ, പ്രത്യേക ശ്രദ്ധയ്ക്ക്. അച്ചുമ്മയുടെ പേരിലല്ല ഈ ലൈസൻസ് ഉള്ളത്. സിബി എന്ന് പറഞ്ഞ സിബി എന്ന് പറഞ്ഞ അയാളുടെ പേരിലാണ് ലൈസൻസ് ഉള്ളത്. ആ ലൈസൻസിൻ്റെ കോപ്പി ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. പുള്ളിയുടെ പേരിലാണ് ഈ റീറ്റെയിൽ ഷോപ്പ് ഉള്ളത്. നിങ്ങൾക്ക് ഓൺലൈൻ ലൈസൻസ് ഉണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലൈൻ ലൈസൻസ് കാണിക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ ഈ ലൈസൻസ് ഉണ്ടാന്ന് ചോദിച്ചാൽ നിങ്ങൾ കാണിച്ചാൽ മതി. ഓക്കെ, ഇനി ലൈസൻസ്, ഓ ഞാൻ ഇപ്പോൾ ഒരു പോയൊരു ലൈസൻസ് എടുത്തേക്കാം ഓൺലൈനിന് വേണ്ടിയിട്ട്. ഈ ഓൺലൈൻ ബിസിനസ്സും ഇതിൻ്റെ കൂടെയുള്ള ലൈസൻസാണ് നിങ്ങൾ എടുത്തേക്കുന്നത്. കൺമണി പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. കൺമണി ഷോപ്പിനെ കുറിച്ച്, കൺമണി പറഞ്ഞത് ഷോപ്പിനെ കുറിച്ചൊന്നുമല്ല. Oliviya എന്ന് പറയുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിൽ എന്തൊക്കെ പെടും? നിങ്ങൾക്ക് മറ്റേ നിങ്ങൾ ഓൺലൈൻ നടത്തുന്ന ഇതേ സ്ഥാപനത്തിൻ്റെ ലൈസൻസിലാണെന്നുണ്ടെങ്കിൽ ഒരു തെറ്റുമില്ല കൺമണി പറഞ്ഞതിൻ്റെ അകത്ത്. ഓക്കെ, ചേച്ചിക്ക് നല്ല വൃത്തിക്ക് മനസ്സിലായി കാണും. ചേച്ചിക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ സിബിക്ക് മനസ്സിലാവാൻ ചാൻസ് ഉണ്ട് കേട്ടാ. സിബിക്ക് നല്ല വൃത്തിയായിട്ട് മനസ്സിലാവും. മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നടന്ന എല്ലാ കേസുകൾക്കും സിബി എന്ന് പറഞ്ഞ ആളാണ് ആദ്യത്തെ ഉത്തരവാദി. ഈ പെൺകുട്ടികളെ ഇതേ കണക്ക് പറ്റിച്ചതിനും ഇതേ കണക്കുള്ള മാനസികമായ പീഡനങ്ങൾക്കെതിരെ ഇരയാക്കിയതിനും അതേ കണക്ക് തന്നെ ആ പല നേരത്തെ കുറേ വോയിസുകൾ വന്നിട്ടുണ്ടല്ലേ, ആ പെൺപിള്ളേരെയൊക്കെ വേറെ രീതിയിൽ അപ്രോച്ച് ചെയ്തതിനും ഒക്കെ കേസ് വരുന്നത് സിബി എന്ന് പറയുന്ന ഓണർക്കെതിരെ തന്നെ ആയിരിക്കും. അകത്ത് പോകുന്നതും സിബി തന്നെ ആയിരിക്കും. അച്ചുമ്മയ്ക്കൊരു കുഴപ്പമില്ല, അച്ചുമ്മ ഫ്രീ ആണ്. കാരണം അച്ചുമ്മയ്ക്ക് ഈ ബിസിനസ്സായിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾക്ക് ഈ ബിസിനസ്സായിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങളെ പേരോ ഒന്നും ഈ ലൈസൻസിൻ്റെ അകത്ത് ഇല്ല. അപ്പോൾ കുടുങ്ങുന്ന ആര് കുടുങ്ങും? സിബി കുടുങ്ങും. ഞാൻ അങ്ങനെയൊക്കെ സംശയിക്കുന്നുണ്ട്, സിബിയെ കുടുക്കിക്കളയാം. സിബി അങ്ങ് കുടുങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് സ്ഥാപനം എൻ്റെ കയ്യിലിരിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിയാണോ നമുക്കറിയാൻ പറ്റില്ല. പല ഇപ്പോഴത്തെ ബുദ്ധി, ഇപ്പോഴത്തെ പല സ്ത്രീകളും അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. സ്ത്രീകളല്ല, പല ആൾക്കാരും അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. മറ്റവനെ കുടുക്കിയിട്ട് ഞാൻ നന്നാക്കി കളയാം എന്നൊക്കെയായിരിക്കും ചിന്തിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ആ ചിന്ത ഉണ്ടാകില്ല എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് കരുതുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പം ഒന്നാമത്തെ കാര്യം, പെൺകുട്ടികൾ നിങ്ങളടുത്ത് വന്ന് കോംപ്രമൈസ് ചർച്ചയ്ക്കല്ല, കോംപ്രമൈസ് ചർച്ചയ്ക്ക് വരാനും പോണില്ല. രണ്ട്, അവർ കേസിന് പോകും. മൂന്ന്, ഒരു വീഡിയോയും ഞാൻ ഡിലീറ്റ് ചെയ്യുകയില്ല. ഇത് ഇത്രയും ആയിരിക്കും. പിന്നെ കൺമണി പറഞ്ഞതിന് തെറ്റാ, നിങ്ങൾ തെറ്റാന്നുകൊണ്ട് കൺമണി പറഞ്ഞിട്ട് ഒരു തെറ്റുമില്ല കേട്ടാ. കൺമണി പറഞ്ഞതിൻ്റെ ഒരു തെറ്റുമില്ല. കൺമണിക്കെതിരെ നിങ്ങളൊരു മണ്ണം കെട്ടയും ചെയ്യാനും പോണില്ല കേട്ടാ. ഏ ഈ കേരളത്തിലുള്ള ഒരു പത്ത് ഇരുപത് പെൺകൊച്ചുങ്ങൾ ഇറങ്ങി മറ്റേ മുഖ്യമന്ത്രിക്കൊരു പരാതി കൊടുത്താൽ മതി, അവിടെ തീരാവുന്നേ ഉള്ളു നിങ്ങളെ ഈ കുന്തം എന്ന് പറയുന്നത്. അവിടെ തീരാവുന്നതേ ഉള്ളു നിങ്ങൾക്ക്. അതിന് നിങ്ങൾ ഉടനെ തന്നെ ഇട വരുത്തും, അതിന് നിങ്ങൾ ഇട വരുത്തുന്നുണ്ട്. അതെന്തായാലും അങ്ങനെ തന്നെ പോട്ടെ. എന്തായാലും പിള്ളേരെല്ലാം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിള്ളേർക്ക് എല്ലാവർക്കും വക്കീലുമാരൊക്കെ നല്ല ക്ലാസ്സും എടുത്തു കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞു കൊടുത്തത് നിങ്ങൾ ഇത്രയും നാളത്തെ ഈ സംഭവങ്ങളെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിയമ നടപടി നിങ്ങൾക്കെതിരെ സ്വീകരിക്കണം എന്ന് തന്നെയാണ്. അവരത് തന്നെ സ്വീകരിക്കും. ഇനി നിങ്ങൾ വിചാരിക്കരുത് എല്ലാ വക്കീലന്മാരും കേസ് മറ്റേ പൈസയൊക്കെ മേടിച്ചിട്ട് മാത്രമേ ഇതൊക്കെ ചെയ്യുള്ളൂ. അല്ല, അല്ലാത്ത വക്കീലന്മാരും ഉണ്ട് കേട്ടോ. സോഷ്യൽ റെലവൻറ്റ് ഇഷ്യൂസിൻ്റെ അകത്ത് ഇടപെടുന്ന അടിപൊളി വക്കീലന്മാരുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട് കേട്ടോ ചേച്ചി. അപ്പോൾ അവരേറ്റെടുത്ത് ഈ സംഭവം മുന്നോട്ട് കൊണ്ട് പൊക്കോളും. ഇനി അതുമല്ലെങ്കിൽ അതും പോരാത്തതിന്, അയ്യോ അതും അല്ലെങ്കിലല്ല, അതും പോരാത്തതിന് ഈ നമ്മൾ കേന്ദ്രത്തിൽ നമുക്ക് പോയി പറയാം, അതിനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. കേന്ദ്ര വനിതാ കമ്മീഷനുണ്ട്, കേന്ദ്ര മറ്റേ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനുണ്ട്, പിന്നെ എം പിമാരുണ്ട്, അങ്ങനെ പല ആൾക്കാരുണ്ട് ഇപ്പോഴും. ഓക്കെ, കേരളത്തിൽ നിന്ന് തന്നെ എം പി ഉണ്ട് ചേച്ചി, അതൊന്നും മറക്കണ്ട. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ഈ പെൺകുട്ടികളുടെ എല്ലാത്തിൻ്റെയും അപേക്ഷ ഉടനെ തന്നെ എത്തിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. പോരെ, ഇതൊക്കെ ചെയ്താൽ പോരെ? അപ്പോൾ ഇതൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ചേച്ചി. ചേച്ചി എന്തെങ്കിലുമൊക്കെ മല മറിക്കാണ്ടെന്ന് ചേച്ചി മല മറിക്കി. അപ്പോൾ നന്ദി, നമസ്കാരം, ബൈ.